ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവർക്ക് ദേഹാസ്വാസ്ഥ്യം. ജയിലിൽ വെച്ചാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. തന്ത്രിയെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റും. വിവരങ്ങളുമായി MS വീണ ചേരുന്നുണ്ട്. വീണ, എപ്പോഴാണ് ഈ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്? നിലവിൽ ആരോഗ്യനിലയിൽ ആശങ്ക ഉണ്ടാകേണ്ട സാഹചര്യമുണ്ടോ?
അശ്വതി, അല്പസമയങ്ങൾക്ക് മുമ്പാണ് തന്ത്രി കണ്ഠരര് രാജീവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. അദ്ദേഹം ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ SIT സംഘം അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നിലവിൽ അദ്ദേഹം തിരുവനന്തപുരത്തെ സബ് ജയിലിലാണ്, പൂജപ്പുരയിലെ സബ് ജയിലിലാണുള്ളത്. ഇന്ന് രാവിലെയോടുകൂടി അല്പസമയങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. അദ്ദേഹത്തിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം SIT സംഘത്തെ തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട SIT സംഘം ചോദ്യം ചെയ്യുന്നതിനായി നോട്ടീസ് നൽകി വിളിച്ചു വരുത്തിയ സാഹചര്യത്തിലും ഇക്കാര്യങ്ങളൊക്കെ അദ്ദേഹം വ്യക്തമാക്കിയതാണ്. മാത്രമല്ല, ഇന്നലെ ചോദ്യം ചെയ്ത് തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന പൂർത്തിയാക്കിയിരുന്നു. ആ വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുകയും റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. ഇപ്പോൾ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത് അല്പസമയങ്ങൾക്ക് മുമ്പാണ്. അദ്ദേഹം ഇപ്പോഴും ജയിലിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയങ്ങൾക്കകം തന്നെ അദ്ദേഹത്തിന്റെ വിദഗ്ധ പരിശോധനയ്ക്കായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ എത്തിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജയിൽ അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ അവിടെ കിടക്കുകയാണെന്നാണ് ജയിൽ അധികൃതർ വ്യക്തമാക്കുന്നത്. എന്നാൽ എപ്പോഴേക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ടുള്ളൊരു മറുപടി പറയുന്നില്ല. അദ്ദേഹത്തിന് എന്ത് ശാരീരികപരമായിട്ടുള്ള എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടായത്, അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ആശുപത്രിയിൽ എത്തിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന്റെ ശാരീരിക അവസ്ഥയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ ചികിത്സയ്ക്കായിട്ടായിരിക്കും തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കുക. ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് നേരിടുന്നതെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അല്പസമയങ്ങൾക്കകം തന്നെ തിരുവനന്തപുരം സബ് ജയിലിൽ നിന്ന് അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ എത്തിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്, അതായത് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മരുന്നുകൾ കഴിക്കുന്നുണ്ട്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഈ മെഡിക്കൽ ബോർഡിന്റെ സഹായമൊക്കെ വേണമെന്നുള്ള കാര്യങ്ങളും ഈ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നുവെന്നും ഇതുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നുള്ള ആവശ്യങ്ങളൊക്കെ വച്ചിരുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടിയൊക്കെ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന്റെ ആരോഗ്യം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇതിനു മുമ്പ് പുറത്തു വന്നിരുന്നു. ഏതായാലും അല്പസമയങ്ങൾക്കകം തന്നെ അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഇപ്പോൾ അദ്ദേഹം ജയിലിലാണ്. ഉടൻ തന്നെ ജയിലിലെ അധികൃതർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്.
ശരി വീണ, വ്യക്തമാണ്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠരര് രാജീവരർക്ക് ദേഹാസ്വാസ്ഥ്യം. ജയിലിൽ വെച്ചാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ഞങ്ങളുടെ പ്രതിനിധി വീണ പങ്കുവച്ച വിവരം.